EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വിലമതിപ്പേറിയ സ്വകാര്യ വസതിയിൽ പ്രതിമാസം ലക്ഷങ്ങൾ കൈപ്പറ്റി ജോലിക്കാരാകാം. മുകേഷ് അംബാനിയുടെ ആന്റിലിയയിലാണ് പുതിയ ജോലിക്കാരെ തേടുന്നത്. 15,000 കോടിക്ക് മുകളിൽ വിലമതിപ്പുള്ള വീട്ടിൽ 600-നും 700-നും ഇടയിൽ ജോലിക്കാരെ അംബാനി കുടുംബം നിയമിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെ കടത്തിവെട്ടുന്ന ശമ്പളത്തിലാണ് ഇവിടെ പല വിഭാഗത്തിലും ആളുകൾ ജോലി ചെയ്യുന്നത്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ പല ആനുകൂല്യങ്ങളും ആന്റിലിയയിലെ ജോലിക്കാർ ലഭിക്കുന്നുമുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം മുകേഷ് അംബാനിയുടെ ഡ്രൈവർക്ക് മാത്രം പ്രതിമാസം 2 ലക്ഷം രൂപയാണ് ശമ്പളം. സെക്യൂരിറ്റി ഗാർഡുകൾക്കാവട്ടെ 30,000 രൂപ, 55,869 രൂപയ്ക്കും ഇടയിൽ ശമ്പളം ലഭിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരാണെങ്കിലും വീട്ടുജോലിക്കാരാണെങ്കിലും ആന്റിലിയയിൽ ജോലി നോക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ജോലിക്ക് അനുയോജ്യമായ കൃത്യമായ യോഗ്യതയുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കേ അവസരമുള്ളൂ. പാചകത്തിൽ ബിരുദം നേടിയവർക്ക് മാത്രമാണ് ആന്റിലിയയിലെ അടുക്കളയിൽ ഷെഫാകാൻ സാധിക്കുക. പാത്രം കഴുകാനായി ജോലിക്കാരെ നിയമിക്കുന്നതിന് പോലും കൃത്യമായ സ്ക്രീനിംഗ് പ്രക്രിയ ഉണ്ടാകും. ഹൗസ് കീപ്പിംഗ് മുതൽ അറ്റൻഡന്റ് വരെയുള്ള ഓരോ ജോലിയും ചെയ്യുന്നവർ അംബാനി കുടുംബത്തിന്റെ നിലവാരത്തിനൊത്ത് ഉയർന്നവരായിരിക്കണം എന്ന നിർബന്ധവുമുണ്ട്. ഇത് ഉറപ്പാക്കാനായി എഴുത്തു പരീക്ഷയും അഭിമുഖവുമൊക്കെ നടത്തിയ ശേഷമാണ് ജോലിക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. ആന്റിലിയയിൽ ജോലി നേടുന്നത് അല്പം ബുദ്ധിമുട്ടാണെങ്കിലും ശമ്പളത്തിന് പുറമെ ആരോഗ്യ ഇൻഷുറൻസ് അടക്കം ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ആസ്വദിക്കാം. 27 നിലകളുള്ള ആന്റിലിയയിലെ ഓരോ ഭാഗവും കൃത്യമായി പരിചരിക്കപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത് ജോലിക്കാരുടെ ഉത്തരവാദിത്തമാണ്. അങ്ങേയറ്റം സുരക്ഷ ഉറപ്പാക്കിയാണ് Antilia രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റിക്ടർ സ്കെയിൽ 8 വരെ തീവ്രതയുള്ള ഭൂകമ്പങ്ങളെ ചെറുത്തു നിൽക്കാൻ വസതിക്ക് കഴിയും. പഞ്ചനക്ഷത്ര ഹോട്ടലുകളെ വെല്ലുന്ന ആഡംബര സൗകര്യങ്ങളാണ് അംബാനി വീടിനുള്ളിൽ നിറച്ചിരിക്കുന്നത്. ആഡംബര spa, health centre, cinema theatre, swimming പൂളുകൾ, ജാക്കൂസികൾ, യോഗ സ്റ്റുഡിയോ, ഡാൻസ് ഫ്ലോർ, അമ്പലം, സ്നോ റൂം, ഡാൻസ് ഫ്ലോർ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. 168 കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. കൂടാതെ 3 ഹെലിപാഡുകളാണ് വീടിന് മുകളിലായി അംബാനി ഒരുക്കിയിരിക്കുന്നത്. 6 വർഷമെടുത്താണ് ആന്റിലിയയുടെ നിർമ്മാണം പൂർത്തിയായത്. 2011-ലാണ് അംബാനി കുടുംബം ഇവിടേക്ക് താമസം മാറിയത്. 15-ാം നൂറ്റാണ്ടിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിലനിന്നിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു പുരാണ ദ്വീപിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് Antilia എന്ന പേര് തിരഞ്ഞെടുത്തത്.